ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ള എച്ച് ആർ എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ട്രിവാൻഡ്രം ആയുർവേദ കോളേജ് ഭാഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിലേക്ക് എച്ച് ആർ എക്സിക്യൂട്ടീവ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി യോഗ്യതയുള്ള നാൽപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പതിനായിരം മുതലാണ് സാലറി വരുന്നത്. ഒൻപതര മുതൽ അഞ്ച് മണി വരെയാണ് വർക്കിംഗ് ടൈം വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. പാലക്കാടുള്ള പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് സെക്യൂരിറ്റി ഗാർഡ് ഒഴിവ് വന്നിട്ടുണ്ട്. പതിനാറ് അഞ്ഞൂറ് plus E S I, O T തുടങ്ങിയാണ് സാലറിയോട് കൂടി വരുന്നത്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. എറണാകുളം വൈറ്റിലയിലുള്ള മൾട്ടിനാഷണൽ കമ്പനിയിലേക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള മുപ്പതോളം ലേഡീസ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. മഞ്ചേരി, പെരിന്തൽമണ്ണ, മലപ്പുറം പുതിയ ഒഴിവുകൾ. Office staff, C R E, cleaning staff, reception, billing, sales, telecalling, administration തുടങ്ങിയ ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയക്കാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് job vacancy for H R consultancy office in Kottakkal, Malappuram. Position വരുന്നത് ഫീമെയിൽ ഓഫീസ് സ്റ്റാഫിനാണ്. Number of vacancies two. Qualification വന്നത് plus two or above. Salary പതിനായിരം. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. തുടർന്ന് നമ്മളുടെ വീഡിയോകൾ ലഭിക്കുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.